ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ അടുത്ത സീസണിന് മുന്നോടിയായുള്ള ട്രേഡിംഗും റിട്ടൻഷൻ പ്രക്രിയയും അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ക്രിക്കറ്റ് ലോകം ആകാംക്ഷയിലാണ്. ശനിയാഴ്ച ഔദ്യോഗികമായി റിട്ടൻഷൻ ലിസ്റ്റുകൾ പുറത്തുവിടാനിരിക്കെ കളിക്കാരുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഫ്രാഞ്ചൈസികൾ തിരക്കിട്ട ചർച്ചകളിലാണുള്ളത്. ഈ ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു വാർത്തയാണ് മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിന്റെ കൂടുമാറ്റം. ഈ സംഭവ വികാസങ്ങൾ കേരള ക്രിക്കറ്റിന്റെ I P L പ്രാതിനിധ്യത്തിൽ നിർണായക വഴിത്തിരിവാണ് ഉണ്ടാക്കുന്നത്. വർഷങ്ങളായി രാജസ്ഥാൻ റോയൽസിന്റെ നെടുംതൂണും നായകനുമായിരുന്ന സഞ്ജു അഞ്ച് തവണ I P L കിരീടം നേടിയ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. I P L ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രേഡ് ഡീലുകളിൽ ഒന്നായി ഇത് മാറിയേക്കും. ഈ ട്രേഡ് പൂർത്തിയായാൽ അത് മൂന്ന് പ്രധാന കളിക്കാരെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ കൈമാറ്റമായിരിക്കും. Sanju Samson Rajasthan Royals വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറും. സി എസ് കെയിൽ നിന്നും ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജയും മുൻപ് രാജസ്ഥാന്റെ ഭാഗമായിരുന്ന സാം കരനും റോയൽസിലേക്ക് തിരികെ എത്തുകയും ചെയ്യും. ഒരു ടീമിന്റെ നായകനെ എതിർ ടീമിന് വിട്ടുകൊടുക്കുന്നതും പകരം രണ്ട് നിർണായക ഓൾറൗണ്ടർമാരെ സ്വന്തമാക്കുന്നതും ഇരു ടീമുകളെയും തന്ത്രപരമായ നീക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന് ജഡേജയുടെ ഇന്ത്യൻ ഓൾറൗണ്ടർ സാധ്യതകളും കരന്റെ പേസ് ഓൾറൗണ്ടർ മികവും മുതലെടുക്കാം. അതേസമയം സഞ്ജുവിനെ പോലെ ഒരു അനുഭവസമ്പന്നനായ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററെ സ്വന്തമാക്കുന്നത് സി എസ് കെക്ക് വലിയ നേട്ടമാകും. രാജസ്ഥാൻ റോയൽസിൽ നിന്നും സഞ്ജുവിനെ പോലെ ഒരു താരത്തെ നഷ്ടപ്പെടുന്നത് കേരള ആരാധകരെ സംബന്ധിച്ച് വലിയ നിരാശയാണ്. എങ്കിലും എം എസ് ധോണിയുടെ പിൻഗാമിയായി സി എസ് കെ പോലുള്ള വലിയൊരു ടീമിന്റെ ഭാഗമാകാനുള്ള സാധ്യതകൾ സഞ്ജുവിന്റെ കരിയറിന് പുതിയ ദിശാബോധം നൽകിയേക്കും. സഞ്ജുവിന്റെ ട്രേഡ് ചർച്ചകൾക്കിടയിലും സി എസ് കെ മാനേജ്മെന്റ് മറ്റൊരു യുവ കേരള താരത്തെ കൂടി സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ കേരള ക്രിക്കറ്റിന് വലിയ പ്രതീക്ഷ നൽകുന്നു. ആ താരം യുവ ലെഗ് സ്പിന്നറായ മുഹമ്മദ് ഇനാനാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ജൂനിയർ തലങ്ങളിൽ സ്ഥിര സാന്നിധ്യമായി മാറിയ താരമാണ് മുഹമ്മദ് ഇനാൻ. ഒരു ലെഗ് സ്പിന്നർ എന്ന നിലയിൽ ഇനാൻ സമീപകാലത്ത് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അടുത്തിടെ ആയുഷ് മാത്രെ നയിച്ച ഇന്ത്യൻ ജൂനിയർ ടീമിനൊപ്പം ഇംഗ്ലണ്ട് പര്യടനം നടത്തിയ ഇനാന്റെ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. ഇംഗ്ലണ്ട് അണ്ടർ നയൻറ്റീൻ ടീമിനെതിരെ ഒരു അനൗദ്യോഗിക ടെസ്റ്റ് മത്സരത്തിൽ ഒരു വിക്കറ്റും ഇരുപത്തെട്ട് റൺസും താരം നേടി. ഏകദിന മത്സരങ്ങളിൽ അഞ്ച് എക്കണോമി റേറ്റിൽ രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി ഓൾറൗണ്ടർ പ്രകടനം കാഴ്ചവെച്ചു. കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിൽ ആലപ്പി റിപ്പിൾസിനായി കളിച്ച ഇനാൻ ആറ് മത്സരങ്ങളിൽ നിന്നും നാല് വിക്കറ്റുകൾ നേടി. ഇതിൽ നാൽപ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ പ്രകടനം താരത്തിന് പ്ലെയർ ഓഫ് the match പുരസ്കാരവും നേടിക്കൊടുത്തു. ഇനാന്റെ കരിയർ ഇനിയും തിളങ്ങാനുണ്ടെങ്കിലും സി എസ് കെ അദ്ദേഹത്തെ നോട്ടമിടുന്നത് കേവലം കഴിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, മറിച്ച് ടീമിന്റെ ഘടനാപരമായ ആവശ്യകതകൾ പരിഗണിച്ചാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഹോം ഗ്രൗണ്ടായ എം എ ചിദംബരം സ്റ്റേഡിയം പരമ്പരാഗതമായി സ്പിന്നർമാർക്ക് ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്ന ഒരു പിച്ചാണ്. ലെഗ് സ്പിന്നറായ ഇനാന്റെ വേരിയേഷനുകൾക്ക് ഈ പിച്ചിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. പ്രാദേശിക സാഹചര്യങ്ങളെ മുതലെടുക്കാൻ സി എസ് കെ എപ്പോഴും ശ്രമിക്കാറുണ്ട്. സി എസ് കെയുടെ ഇപ്പോഴത്തെ ടീമിൽ ഇന്ത്യൻ സ്പിന്നർമാരുടെ വലിയൊരു വിടവുമുണ്ട്. ഇതിഹാസ ഓഫ് സ്പിന്നർ ആർ അശ്വിന്റെ പടിയിറക്കത്തിന് ശേഷം ഏറ്റവും വിശ്വസ്തനായ ഇന്ത്യൻ സ്പിന്നറായ രവീന്ദ്ര ജഡേജയും ടീം കൈവിടുമ്പോൾ പകരമായി മികച്ച ഇന്ത്യൻ സ്പിന്നർ ഓപ്ഷനുകൾ അവർക്ക് അത്യാവശ്യമാണ്. ഇനാനെ പോലെ പ്രായം കുറഞ്ഞൊരു യുവ ലെഗ് സ്പിന്നറെ ടീമിൽ എത്തിക്കുന്നത് ഭാവിയിൽ ടീമിന് വലിയ മുതൽക്കൂട്ടാകും.
മിനി താരലേലത്തിൽ താരത്തെ അടിസ്ഥാന വിലയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കുമെന്നതും സി എസ് കെയെ ആകർഷിക്കുന്ന പ്രധാന ഘടകമാണ്. സഞ്ജുവും വിഘ്നേഷ് പുത്തൂരും മുതൽ മുഹമ്മദ് ഇനാൻ വരെയുള്ള താരങ്ങളിലേക്ക് I P L ഫ്രാഞ്ചൈസികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കേരള ക്രിക്കറ്റിന് നൽകുന്ന പ്രാധാന്യവും വലുതാണ്. ദേശീയ തലത്തിലെ സ്ഥിരതയാർന്ന പ്രകടനങ്ങളിലൂടെ കേരള താരങ്ങൾ I P എല്ലിലേക്ക് എത്തുന്നത് സംസ്ഥാനത്തെ യുവ ക്രിക്കറ്റർമാർക്ക് വലിയ പ്രചോദനമാണ്. കഴിഞ്ഞ സീസണിൽ മലയാളി സ്പിന്നർ വിഘ്നേഷ് പുത്തൂരിന് മുംബൈ ഇന്ത്യൻസിൽ നിന്നും ക്ഷണം ലഭിച്ചതുപോലെ മുഹമ്മദ് ഇനാനും ഒരു I P L കരാർ നേടുന്നത് കേരള ക്രിക്കറ്റിന്റെ വളർച്ചയെ സഹായിക്കും. I P L പോലൊരു വേദിയിൽ ലഭിക്കുന്ന പരിശീലനവും പ്രകടന സാധ്യതകളും ഈ യുവതാരങ്ങളുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ചെന്നൈ സൂപ്പർ കിങ്സ് എപ്പോഴും പ്രാദേശിക പ്രതിഭകൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ടീമാണ്. തമിഴ്നാടിന്റെ സ്വന്തം ടീം എന്നതിലുപരി ദക്ഷിണേന്ത്യൻ താരങ്ങൾക്ക് ടീമിൽ നല്ല പ്രാതിനിധ്യം ലഭിക്കാറുണ്ട്. സഞ്ജു സാംസനെ പോലെ ഒരു സൂപ്പർ താരവും പിന്നാലെ മുഹമ്മദ് ഇനാനെ പോലെ വളർന്നു വരുന്ന യുവതാരവും സി എസ് കെയുടെ ഭാഗമാകുന്നത് കേരള ആരാധകർക്ക് അടുത്ത സീസണിൽ സി എസ് കെയോട് കൂടുതൽ ആത്മബന്ധം സ്ഥാപിക്കാൻ അവസരം നൽകും. റിട്ടൻഷൻ ലിസ്റ്റ് ഔദ്യോഗികമായി പുറത്തുവിടുമ്പോൾ ഈ റിപ്പോർട്ടുകൾ എത്രത്തോളം യാഥാർത്ഥ്യമാവുമെന്നതും അറിയാൻ കഴിയും. സഞ്ജു രാജസ്ഥാൻ റോയൽസിൽ നിന്ന് ട്രേഡ് ചെയ്യപ്പെടുമോ അതോ ടീം അദ്ദേഹത്തെ നിലനിർത്തുമോ എന്നതാണ് ആദ്യമായി അറിയേണ്ടത്. മുഹമ്മദ് ഇനാനെ നിലവിലെ ടീമുകളൊന്നും റീറ്റെയിൽ ചെയ്തിട്ടില്ലെന്നും അടുത്ത മാസത്തിലെ മിനി ലേലത്തിൽ സി എസ് കെ അദ്ദേഹത്തിനായി ശക്തമായി രംഗത്തിറങ്ങുമോ എന്നും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. I P L ഫ്രാഞ്ചൈസികളുടെ അടുത്ത നീക്കങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത തലമുറ താരങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. സഞ്ജുവിന്റെ ട്രേഡ് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിലെ ഏറ്റവും വലിയ കഥാപാത്രങ്ങളിലൊന്നായി അത് മാറും. ഒപ്പം യുവ ലെഗ് സ്പിന്നർ മുഹമ്മദ് ഇനാൻ സി എസ് കെയുടെ സ്പിൻ തട്ടകത്തിൽ എത്തുമോ എന്ന ചോദ്യവും കേരള ക്രിക്കറ്റ് പ്രേമികൾക്ക് ആവേശം നൽകുന്നു.